നമസ്കാരം. hema commiittee report പുറത്തുവിടും മുൻപ് അത് കാണണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് നടി ranjini. അഞ്ചു വർഷം കാത്തിരുന്നല്ലോ, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അറിയാൻ അവകാശമുണ്ട്. വനിതാ കമ്മീഷനെങ്കിലും റിപ്പോർട്ട് കാണണമെന്ന് ആവശ്യപ്പെടുമെന്ന് വിചാരിച്ചു. തന്റെ വാദം കോടതി കേൾക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ. നേരത്തെ പരാതി നൽകിയ ആളെ പോലെയല്ല, തന്റെ മൊഴി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊഴി കാണാനുള്ള അവകാശവും തനിക്കുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച മാധ്യമപ്രവർത്തകർക്ക് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് hema commiittee report കൈമാറണമെന്ന് നേരത്തെ സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നതാണ്. അതിനിടെയാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് മൊഴി കൊടുത്തവർക്ക് പകർപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ട് നടി ranjini ഹൈക്കോടതിയെ സമീപിച്ചത്. തിങ്കളാഴ്ച കേസ് ഹൈക്കോടതി പരിഗണിക്കും. കോടതിയെ സമീപിച്ചതായി നടി ranjini സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്ന തീരുമാനത്തിൽ സാംസ്കാരിക വകുപ്പ് എത്തിയത്. നിർമ്മാതാവ് സജി മോൻ പാറയിൽ ഹർജി തള്ളിയ കോടതി ഉത്തരവനുസരിച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ പത്തൊമ്പതാം തീയതി വരെ സർക്കാരിന് സമയമുണ്ട്. അതിനാൽ അല്പം കൂടി കാത്തിരിക്കണമല്ലോ എന്നാണ് സർക്കാർ പറയുന്നത്. സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളിലെ റിപ്പോർട്ടാണ് കൈമാറാൻ നീക്കം. നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫും എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള ഭാഗങ്ങളും ഇതനുസരിച്ച് ഒഴിവാക്കും. അനുബന്ധവും പുറത്തുവിടില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായ കമ്മിറ്റിയെ നിയോഗിച്ചത്. രണ്ടര വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ജസ്റ്റിസ് hema commiittee report സർക്കാരിന് കൈമാറിയത്.